ഹേ ഗായ്സ്, അപ്പം ഞാനും എന്റെ ഫ്രണ്ടും കൂടെ വൈമാളിലേക്ക് ഇറങ്ങിയതാണ്. പക്ഷെ നല്ല മഴ കാരണം പോകാൻ പറ്റിയില്ല. അപ്പം നേരെ ഇവളുടെ ദീദിയുടെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ അവിടെയുള്ള സ്പോട്ടാണ് ഈ കാണുന്നത്. ഒരു പാടുണ്ട്. ഇവിടുത്തെ സ്ഥലത്തിന്റെ പേര് വന്നിട്ട് പാറയും പാടെന്നാണ് പറയുക. കണ്ട, ഇതാണ് സ്ഥലം വരുന്നത്. കുറേ വെള്ളമായ കാരണം അങ്ങനെ അങ്ങോട്ട് അധികം നടന്നിട്ട് ഇങ്ങനെ കുറേയൊന്നും കാണിക്കാനൊന്നും പറ്റിയില്ല. എന്നാലും എനിക്ക് പറ്റാവുന്നത്ര ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് മാരകമായ എഡിറ്റിങ്ങോ കാര്യങ്ങളോ നല്ല ബേസിക്കായിട്ട് കുറച്ചറിയാം, അത് വെച്ച് ചെയ്യുന്നത് മാത്രം. പിന്നെ മാരകമായ എഡിറ്റിങ് ചെയ്യാനുള്ളൊരു ടൈമും കിട്ടുന്നില്ല, അറിയുകയും ചെയ്യില്ല, അതും കാര്യം. അപ്പോൾ കണ്ട, ഇതാണ് സ്പോട്ട് വരുന്നത്. നല്ല രസമല്ലേ കാണാൻ? പാടത്ത് ഫുള്ള് വെള്ളമാണ്. ഭയങ്കര ഇപ്പം മഴയും കൂടെ ആയോട് കൂടിയിട്ട് ഭയങ്കര ചെളിയും അങ്ങനെയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ആ പാടത്തിന്റെ ആ വെള്ളമൊക്കെ ഉള്ള ഭാഗത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്. ഇവിടെ കണ്ട, എനിക്കിങ്ങനത്തെ പ്ലേസിലൊക്കെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.